മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ പാനൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി അനുശോചനം സംഘടിപ്പിച്ചു. പാനൂർ ബസ് സ്റ്റാൻഡിൽ കെ പി സി സി നിർവാഹക സമിതി അംഗം വി സുരേന്ദ്രൻ മാസ്റ്റർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
അദ്ദേഹം ഇന്ത്യൻ പാർലമെന്റിൽ രാജ്യസഭയിൽ അംഗമായിരിക്കുന്നതിന് മുൻപ് തന്നെ സാമ്പത്തികമായി വിവിധ ഘട്ടങ്ങളിലൊക്കെ തരണം ചെയ്ത് ഓരോ ഘട്ടങ്ങളിലും അദ്ദേഹം പിന്നിട്ട വഴികളിൽ ഒരു പ്രധാനപ്പെട്ട ഭാഗമായിരുന്നു റിസർവ് ബാങ്കിന്റെ ഗവർണർ സ്ഥാനമേറ്റത്. ധനകാര്യ രംഗത്ത് അത്രയേറെ പ്രാധാന്യപ്പെട്ട ഒരു സംവിധാനമില്ല എന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കും.
Block Congress committee president K P Hashim അധ്യക്ഷത വഹിച്ചു.
അത്രമാത്രം ഈ രാജ്യത്തെ ഭദ്രമാക്കി കടന്നുപോയ പ്രമുഖനായ ഒരുപാട് ഭരണാധികാരികൾ, രാഷ്ട്രതന്ത്രജ്ഞന്മാർ, പ്രധാനമന്ത്രിമാർ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനപ്പുറത്ത് ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി കാലഘട്ടത്തിൽ ഈ രാജ്യത്തെ നയിച്ചു കടന്നു പോകുമ്പോ ആളുകൾക്ക് പറയാൻ കഴിയുന്ന രീതിയിലേക്ക് നല്ല വാക്കുകൾ സമ്മാനിച്ചുകൊണ്ടാണ് അദ്ദേഹം കടന്നുപോയത്.
കെ കെ സുധീർ കുമാർ, ബാങ്കിൽ അനീഫ, P Sathyaprakash, Sivaprasad, Santhosh Kannampally, K Rameshan, C V Abdul Jaleel, C Purushu master, T K Ashokan master തുടങ്ങിയവർ സംസാരിച്ചു. Samagra news, Panoor.